ഹലോ, നമസ്കാരം. മലപ്പുറം ഏമങ്ങാട് എന്ന സ്ഥലത്തുണ്ട്. 3 ദിവസമായി വണ്ടി പണി മുടക്കിയിട്ട് ഇപ്പോൾ ഇവിടെ കയറ്റിയിട്ടാണ്. 3 ദിവസമായി വണ്ടി വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ മിസ്സിങ് വന്നു, വണ്ടി ഓഫായി. പിന്നീട് എയറൊക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നല്ല പുക വരിക. അപ്പോൾ ലോക്കൽ വർക്ക്ഷോപ്പിൽ നിന്ന് ഒരാൾ വന്ന് നോക്കി. നമ്മുടെ ലിഫ്റ്റ് പമ്പ് അതിൻ്റെ ഡയഫ്രോം സ്പ്രിങ് കാര്യങ്ങളൊക്കെ മാറ്റി. എന്നിട്ട് പുക അങ്ങനെ തന്നെ നിൽക്കുക. അപ്പം ഇനിയിപ്പോൾ ഡീസൽ പമ്പ് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിന് ആൾക്കാർ വരുന്നുണ്ട്, ആരോ വെയിറ്റിങ്ങിലാണ്. നമ്മളിപ്പോൾ ഇത് ലിഫ്റ്റ് ചെയ്യുമ്പോൾ പമ്പ് ലോഡാവുന്നുണ്ടായില്ല ഡീസൽ. അപ്പോൾ അതിന് ഇതിൻ്റെ ഇവിടെ ഒരു ഡയഫ്രവും സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഡയഫ്രത്തിൽ ചെറിയൊരു ഹോൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അത് ചേഞ്ച് ചെയ്തു. അപ്പോൾ എണ്ണ ഇപ്പോൾ കിട്ടുന്നുണ്ട്, എന്നാലും മിസ്സിങ് വരിക, പുകയും. അപ്പം ഇതതിൻ്റെ ഫിൽറ്റർ. ഇത് നമ്മളതിൻ്റെ അകത്ത് ചേഞ്ച് ചെയ്ത സാധനങ്ങൾ. ഇത്രയും സാധനങ്ങളാണ് നമ്മളതിൻ്റെ അകത്ത് ചേഞ്ച് ചെയ്തത്. അപ്പോൾ ഇത് ഒരു സെറ്റായിട്ട് വരുന്നതുകൊണ്ട് ഇതിനാണ് കംപ്ലൈൻറ്റ്. ഇതിൽ എവിടെയാണാവോ, ആ കാണുന്നുണ്ടോ? ഈ ഒരു ഗിയറുള്ളതുകൊണ്ട് എയർ ഔട്ടാവുന്നതെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പമ്പ് ലോഡാവുന്നില്ല, അതാണ് മിസ്സിങ് വരാൻ കാരണം എന്ന് പറഞ്ഞത്. അപ്പോൾ അത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സംഭവം നമ്മൾ ചേഞ്ച് ചെയ്തു. ഡയഫ്രോം, സ്പ്രിങ്, അതിൻ്റെ ഫിൽറ്റർ. അപ്പോൾ മിസ്സിങ് ആയി എയർ എടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമുള്ള വർക്കിംഗ് ആണിത്. അപ്പോൾ ഇതാണ് ഡീസലിൻ്റെ പമ്പ്. ഇത് പഴിച്ചെടുക്കണം. അപ്പോൾ പ്രശ്നം പമ്പിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ചേഞ്ച് ചെയ്തിട്ടുള്ള അതിൻ്റെ വർക്കിങ്ങും കൂടി അടുത്ത വീഡിയോയിൽ കാണിക്കും. അപ്പോൾ thank you for watching.